ഹായ്, ഇന്നത്തെ ഒരു അടിപൊളി യാത്ര തന്നെയാണ്. കൊച്ചി മറൈൻ ഡ്രൈവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു കപ്പൽ യാത്രയാണ്. അടിപൊളി കാഴ്ചകളും അതിൻ്റെ വിശദ വിവരങ്ങളും ഒക്കെ നമുക്കിവിടെ നിന്ന് തന്നെ അറിയാം. അപ്പോൾ എത്തിയിരിക്കുന്നത് ദാണ്ടെ ഈ ഒരു കപ്പലാണ് നമ്മുടെ യാത്ര, മിനാർ ക്രൂയിസ് ടെർമിനൽ. ഈ ഒരു കപ്പൽ അതുപോലെ തന്നെ ഒരാൾക്ക് ബോർഡിംഗ് പാസ് ചാർജ് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ യാത്രയുടെ വിശദീകരണവും അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ തന്നെ ഒരു കോർഡിനേറ്റർ പറയുന്നത് നമുക്ക് കേൾക്കാം.
കാണുന്നുണ്ടോ റൈറ്റ് സൈഡിൽ ദൂരെ നോക്കി വലിയൊരു കെട്ടിടം കാണുന്നുണ്ടോ? അതിന്റെ പുറകിലായിട്ട് അതിന്റെ അത് വളരെ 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 പാവപ്പെട്ട ഒരു തൃശ്ശൂരുകാരന്റെ ബിൽഡിംഗ് ആണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ വോയിസിലോട്ട് പോകാം. ഓക്കെ.
പാവത്തിന് കാറിലൊന്നും വന്നിറങ്ങാൻ ഏഹ്, സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് പാവം ഹെലികോപ്റ്ററിലൊക്കെയാണ് വന്നിറങ്ങാറ്. നമ്മുടെ ലുലു ഗ്രൂപ്പിന്റെ എം എ യൂസുഫ് അലിയുടെ ഫൈവ് സ്റ്റാർ ലക്ഷറി ഹോട്ടലായിട്ടുള്ള ഗ്രാൻഡ് ഹയാത്ത് ആണ് നിങ്ങൾ റൈറ്റ് സൈഡിൽ നേരെ നോക്കിയാൽ കാണുന്നത്. So there you guys are spotting that yellow color building which you guys are spotting there. We have Grand Hyatt, the five star luxury hotel belongs to the Lulu Group itself. Okay. ഇനി നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മുന്നോട്ട് നോക്കിയ ഒരു സ്ലോപ്പ് റൂഫ് ബിൽഡിംഗ് കണ്ടോ? മുകളിൽ ഒരു ചുവപ്പ് ലൈറ്റ് ഒക്കെ കത്തുന്ന. So towards right left side a bit ahead of us, have you guys spotted a slope roof building? ഇതാണ് നമ്മുടെ റോഡിൽ പോലീസിന്റെ ട്രാഫിക് കൺട്രോൾ റൂം പോലെ. അവർ അവിടെ റോഡിന്റെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നു. ഇവരാണ് ഇവിടുത്തെ ഈ മീൻസ് കായലിന്റെയും കടലിന്റെയും ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന പോർട്ട് കൺട്രോൾ എന്ന് പറയുന്ന അതോറിറ്റിയാണ് നിങ്ങളാ കാണുന്നത്. So there we have the port control building, the supreme authority that governs the traffic of this water source. Okay, ഒരു ഇന്ത്യൻ നേവിയുടെ കപ്പലാണെങ്കിലും ശരി കാണുന്ന ബിൽഡിംഗ് യുദ്ധത്തിന്റെ സമയത്ത് മാത്രമാണ് കേട്ടോ ഇവരുടെ അനുവാദമില്ലാതെ ഇന്ത്യൻ നേവിക്ക് ഇതിലൂടെ പാസ് ചെയ്യാൻ പറ്റുന്നത്. During the time of a war means Indian Navy doesn't require any clearance of the port control. Okay, ഇനി ഒരു കാര്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നേരെ നോക്കിയാൽ മരങ്ങളുടെ പുറകിലായിട്ട് ഒരു നീല കളർ ഷീറ്റ് കാണുന്നുണ്ടോ? നിങ്ങൾ ലെഫ്റ്റിൽ നിൽക്കുന്നത് കുറച്ച് മുന്നോട്ട് കയറി മറ്റേ ആളുകൾക്കൊന്നും ഒന്നും കാണാൻ പറ്റില്ല. സോ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നേരെ നോക്കിയ ഒരു ബ്ലൂ കളർ ഷീറ്റ് കണ്ടോ നിങ്ങൾ? ഓക്കെ, അതിന്റെ താഴെയായിട്ട് ശ്രദ്ധിച്ച് നോക്കിയ ഒരു ബോട്ട് കാണാൻ സാധിക്കും. So like beneath that you guys can spot a boat. Okay, so അതാണ് നമ്മുടെ ദൊറോത്തി എന്ന് പറയുന്ന boat. There we have the boat named Dorothy. അതാണ് നമ്മുടെ ഈ ഐലൻഡിന്റെയും പോർട്ടിന്റെ ഒക്കെ എഞ്ചിനീയർ ആയിരുന്ന റോബർട്ട് ബ്രിസ്റ്റോ യൂസ് ചെയ്ത ബോട്ടാണ് നിങ്ങൾ കാണുന്നത്. That was a boat used by Robert Bristow itself. ആ ബോട്ടിന് രണ്ട് റെക്കോർഡ് ഉണ്ട്. ഒന്ന് നമ്മുടെ മീൻസ് മൂന്ന് പ്രധാനമന്ത്രിമാർ ആ ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. Three of our prime ministers have travelled in that boat. Jawaharlal Nehru, Indira Gandhi, Rajiv Gandhi, ഇവർ മൂന്ന് പേരും കൊച്ചിയിൽ എത്തിയ സമയത്ത് ആ ബോട്ടിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ പാവങ്ങളുടെ അമ്മയായിട്ടുള്ള പാവങ്ങളുടെ അമ്മയായിട്ടുള്ള ആരാ? കവിയൂർ പൊന്നമ്മ. ഓക്കെ, മദർ തെരേസയും ആ ബോട്ടിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. Okay, so like Mother Teresa also travelled in that boat.
Boat back in nineteen eighty eight. Okay, ഇനി നമ്മുടെ വെസലിന്റെ ലെഫ്റ്റ് സൈഡിൽ നേരെ നോക്കി നിങ്ങൾ കാണുന്ന ആ എട്ട് നില കെട്ടിടമാണ് താജ് മലബാർ. കേരളത്തിന്റെ ഫസ്റ്റ് ഫൈവ് സ്റ്റാർ ലക്ഷറി ഹോട്ടലായിട്ടുള്ള താജ് മലബാർ ആണ് നിങ്ങൾ ആ കാണുന്ന എട്ട് നില കെട്ടിടം. So towards the straight left you guys are spotting the eight storey building known as Taj Malabar, Kerala's first five star luxury hotel. ഇനി നമ്മുടെ ഈ ഒരു ഗൈഡിംഗ് സെഷന്റെ ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് സൈഡിൽ മുന്നോട്ട് നോക്കി ഒരുപാട് ക്രെയിൻസും കണ്ടെയ്നേഴ്സ് ഒക്കെ കണ്ടോ? റൈറ്റ് സൈഡിൽ ദൂരെയായിട്ട് ഒരുപാട് ക്രെയിനും കണ്ടെയ്നറുകളൊക്കെ കണ്ടോ? So towards the right side, have you guys spotted many cranes and containers a bit ahead of us? Okay, so അതാണ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. രണ്ടായിരത്തി പതിനൊന്നില് ദുബായ് പോർട്ട് വേൾഡ് നിർമ്മിച്ചതാണ് കേട്ടോ. സോ.
അപ്പോൾ നല്ലൊരു രസകരമായ യാത്ര, കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ ഒരു ട്രിപ്പ്, നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു എന്നാണ് വിശ്വാസം.